പത്തനാപുരം പുന്നല ശ്രീ നീലകണ്ഠപുരം ശിവക്ഷേത്രത്തിൽ ഉത്തരത്തിൽ ഉളികൊത്ത് ചടങ്ങ് ക്ഷേത്രം ശില്പി മുണ്ടക്കയം വി ടി സന്തോഷ് നിർവഹിച്ചു. ക്ഷേത്ര ശ്രീകോവിൽ നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഉത്തരത്തിൽ ഉളികൊത്ത് ചടങ്ങ് നടത്തിയത്.
ചിങ്ങൻ രാശിയിലാണ് കണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ അത് പൊതുവേ ഉണ്ടാകും. ഏത് വഴിയിലും ചെറിയ കല്ലും മുള്ളുമൊക്കെ ഉണ്ടാകും. എങ്കിലും ഭഗവാന്റെ ഇച്ഛപ്രകാരം എല്ലാം ഭംഗിയായിട്ട് നടപ്പിലാകും. എത്രയും വേഗം നടപ്പിലാകുമെന്നാണ് കാണുന്നത്, പൂള് വീണതിൽ കണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക, അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക, പ്രാർത്ഥന ഉണ്ടാകണം. പണി തീരുന്നവരെ എല്ലാവരും നാമജപങ്ങൾ മുടക്കാതെ ശ്രദ്ധിക്കുക. അപ്പം ഇതോടുകൂടി നമ്മുടെ ഗുളികത്ത് കർമ്മം തീരുമാനിക്കുക.
ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുനിത രാജേഷ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട അദ്ദേഹം ശ്രീ സ്പെൻസർ, അദ്ദേഹം സന്തോഷത്തിൻ്റെ കണ്ണുനീരാണ് അദ്ദേഹത്തിൻ്റെ കണ്ണിലൂടെ വന്ന് വന്നത്. അത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടൊരു സന്തോഷവും സങ്കടവും തോന്നുമെങ്കിലും എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു മുഹൂർത്തമാണ് ഇന്ന് ഈ ശ്രീകോവിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതിൻ്റെ തിരിതെളിയിക്കുവാൻ കിട്ടിയ മഹാഭാഗ്യമായിട്ട്, എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളവുമായി അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് ശ്രീ സ്പെൻസർ അദ്ദേഹം ഏതാണ്ട് രണ്ട് വർഷത്തിന് മുമ്പ് തന്നെ കമുകുംചേരി ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹം എന്നോടൊന്ന് ആവശ്യപ്പെട്ടു, ക്ഷേത്ര കുളനിർമ്മാണവുമായി ബന്ധപ്പെട്ട് മെമ്പർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിനു മുമ്പ് തന്നെ എൻ്റെ മനസ്സിനകത്ത് ഇവിടെ പലരും പറഞ്ഞുകൊണ്ട് ഈ ക്ഷേത്രക്കുളം ഇങ്ങനെ കിടക്കുന്ന അവസ്ഥയെ സംബന്ധിച്ച് ഇതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന പ്രദേശവാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് അതിൻ്റെ സാഹചര്യങ്ങളെ സംബന്ധിച്ചൊക്കെ അറിയാമായിരുന്നു. എൻ്റെ മനസ്സിൽ എന്നും അത് നിലനിൽക്കുന്ന ഒരു കാര്യമായിരുന്നു. എന്തായാലും ഈശ്വരൻ്റെ സഹായത്തോടെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് മുപ്പത്തി നാല് മുക്കാൽ ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ക്ഷേത്ര നിർമ്മാണക്കുളത്തിന് ഒട്ടേറെ പ്രതിസന്ധികൾ നേടിക്കൊണ്ടാണ് നമ്മൾ ആ ഫണ്ട് അനുവദിക്കുകയും അതിന് കഴിഞ്ഞ ആഴ്ച ടി എസ് അനുമതി കിട്ടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തെ ഉടനെ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു, അതിന് ആ ടി എസ് കിട്ടി, ഇനിയിപ്പം വേറെ തടസ്സങ്ങളൊന്നുമില്ല, നമുക്കുടനെ നടത്തിയെടുക്കാമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടിയിട്ട് ഒരു മുതൽക്കൂട്ടായി എന്നും ആ ക്ഷേത്രക്കുള നിർമ്മാണവും തുടർന്നിപ്പോൾ നടക്കുന്ന ശ്രീകോവിൽ നിർമ്മാണവും തുടർന്ന് വരുന്ന നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി എല്ലാ നിങ്ങളോട് നമ്മുടെ ക്ഷേത്ര ഭാരവാഹികളോടും നമ്മുടെ നാട്ടുകാരോടും ഒപ്പം തന്നെ ഇനി തുടർന്നുള്ള ജനപ്രതിനിധിയായി ഏഴെട്ട് മാസം കൂടെ ഉള്ളൂ. ആ കാലയളവിൽ എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഒപ്പമുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൽ വിളിച്ച് എനിക്ക് ഒരിക്കൽ കൂടി ചടങ്ങിൽ വിളിച്ചതിനുള്ള നന്ദി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ക്ഷേത്രക്കുളം നവീകരണത്തിനായി ജില്ലാ പഞ്ചായത്തിൽ നിന്നും മുപ്പത്തിനാല് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ അനുവദിപ്പിച്ചതിന് സുനിത രാജേഷിനെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ പുന്നല ഉല്ലാസ് കുമാർ, ഇറക്കത്ത് ഗോപാലകൃഷ്ണപിള്ള, ദേവസ്വം കവലയിൽ sub group officer Akhil Anil, Spencer Muraleedharan Pillai, Chandran Pillai, Clement Devabhukan, Sunil Kavuvila, ക്ഷേത്രം മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pathanapuram.